Labs MH Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ മഴയിൽ വീട് തകർന്നു. എടവിലങ്ങ് 5-ാം വാർഡിൽ പാലക്കുളത്ത് കാതിക്കോടത്ത് ബാബുവിന്റെ ഓടുമേഞ്ഞ വീടാണ് പൂർണ്ണമായും തകർന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
വീട് ഒരു 2:45 സമയത്താണ് ഇത് വീണത്. ഞാൻ ഇവിടെ നിന്ന് വന്നിട്ട് അങ്ങോട്ട് ചേട്ടന്റെ അവിടേക്ക് പോയി. അവിടെ കുറച്ച് അങ്ങോട്ട് പോയാൽ മതി, ഇത്തിരിക്കൊള്ളുള്ളൂ. രണ്ട് വീട് അപ്പുറമാണ് ചേട്ടന്റെ വീട്. ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. ആ പൂച്ചക്കുഞ്ഞിക്ക് പൊറോട്ടയും പേടിച്ച് അങ്ങോട്ട് പോയി. അവിടെ നിന്നിട്ട് കേട്ട് ഞാൻ ഇത് വീണ സൗണ്ട്, ഭയങ്കരമായ സൗണ്ടാണ് കേട്ടത്. അപ്പോൾ തന്നെ അവിടെ വെച്ച് തലയിൽ കയ്യും വെച്ച് കഴിഞ്ഞ് കൂത്തി. ഇത്രയും നാൾ കുറേശ്ശെ കുറേശ്ശെ വീണ് ഇപ്പം മൊത്തം പോയി. കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞാൻ കരഞ്ഞും കേട്ടി. ഇവിടെ വന്ന് നോക്കിയപ്പോൾ മൊത്തം തകർന്നു കിടക്കും. മെമ്പറോട് അത് ചെയ്ത് മടക്കി പോട്ട് ഞാൻ പറഞ്ഞപ്പോൾ ഒരു മാസം പോട്ട് പറഞ്ഞപ്പോൾ ചെയ്ത് തരികയായിരുന്നു.
മെയിന്റെനൻസ് ചെയ്താലും.
അങ്ങനെ തേച്ചിട്ടില്ല, അടിവശം.